ഹലോ എല്ലാവർക്കും ചട്ടമ്പി പാറുവിൻ്റെ ഇനി വരാൻ പോകുന്ന 3 എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ ഇന്നത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവും പ്രൊമോ വിശേഷവും ഒന്നും നമ്മൾ ചെയ്തില്ല കേട്ടോ. അതായത് എനിക്ക് കുറച്ചധികം തിരക്കുകൾ വന്നു പോയി, അതുകൊണ്ടാണ്, ക്ഷമിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. ഇന്നലെ നമ്മൾ ഏറ്റവും അവസാനം അപ്ലോഡ് ചെയ്തിരിക്കുന്ന എപ്പിസോഡുണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള റിവ്യൂ ആണ് ഇനി നമ്മൾ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞു വെച്ചിരുന്നത് ഇത്രയും കാര്യങ്ങളാണ്. അതായത് ഗന്ധർവനായിട്ട് അഭിനയിക്കാൻ മുക്ത ഒരുത്തനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവനാണെങ്കിൽ നല്ല രീതിയിൽ അഭിനയം കാഴ്ചവെച്ച് പാർവതിയെ ഗന്ധർവനാണെന്ന് പറഞ്ഞ് പറ്റിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവൻ്റെ കെണിയിൽ പെടുത്താൻ വേണ്ടി തന്നെ പാർവതിയോട് എത്രയും വേഗം 2 ദിവസത്തിനുള്ളിൽ നമ്മൾ വിവാഹം കഴിക്കണം എന്ന് നിർബന്ധം കൂടെ ഇവൻ പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. പാർവതിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇനി ഒരു പക്ഷേ parvathy 2 ദിവസത്തിനുള്ളിൽ ഇവനെ കെട്ടാൻ തയ്യാറായില്ലെങ്കിൽ ഇവൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഒരു ഭീഷണി കൂടെ പെടുത്താണ്. അതുകൊണ്ട് തന്നെ പാർവതിക്ക് എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. എന്തായാലും നീ ആലോചിച്ചിട്ട് പറയാൻ പറഞ്ഞുകൊണ്ട് അവൻ ഭീഷണിപ്പെടുത്തി വിടുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിലാണെങ്കിൽ മുക്തയാണ് കാണിക്കുന്നത്. മുക്ത ഇവനെ വിളിച്ചു വരുത്തിയിട്ട് ചോദിക്കുകയാണ്, എടാ നീ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാമോ? അവളെ എങ്ങനെയെങ്കിലും കൈലാഷിൻ്റെ തലയിൽ നിന്ന് ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് നീ ഗന്ധർവനായിട്ട് അഭിനയിക്കണം. എന്താ നീ അഭിനയിക്കുന്നില്ലേ? എത്രയും വേഗം എത്രയും വേഗം നീ അത് ചെയ്തേ മതിയാവുള്ളൂ. kailash 2 ദിവസത്തിന് ശേഷം കൈലാഷിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ അന്ന് എല്ലാവരുടെയും മുന്നിൽ അവൻ സ്നേഹിക്കുന്നത് പാർവതിയാണെന്നും അവളെ വിവാഹം കഴിച്ച് തരാനും പറയാൻ പോവാ. അതുവരെയുള്ള സമയം നീ അത് ചെയ്തു തരില്ലേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ഗന്ധർവനായിട്ട് അഭിനയിക്കുന്ന നന്ദൻ പറയുകയാണ്, മുക്തേ നീ എനിക്കൊരു പണി ഏൽപ്പിച്ചു, ഞാൻ കൃത്യമായിട്ടത് ചെയ്തിട്ടുമുണ്ട്. നോക്ക്, പാർവതിയെ എന്നെ വിവാഹം കഴിപ്പിക്കാനായിട്ട് സമ്മതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ. parvathy പൂർണ്ണമായിട്ടും ധരിച്ചു ഞാനാണ് അവളുടെ ഗന്ധർവനെന്ന്. അതിൽ അവൾക്ക് യാതൊരു തരത്തിലുള്ള സംശയവുമില്ല. എന്താ എന്താ നീ പറഞ്ഞത്? നീയാണ് ഗന്ധർവനെന്ന് അവൾ പൂർണ്ണമായിട്ട് വിശ്വസിച്ചെന്നോ? അതെ, അവൾ പൂർണ്ണമായിട്ടും വിശ്വസിച്ചു. അവളെ നൈസായിട്ട് ഞാനങ്ങ് പറ്റിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഗന്ധർവന് വേണ്ടി എന്തും അവൾ ചെയ്യാനായിട്ട് തയ്യാറാണ്. കൈലാഷിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും വെഡ്ഡിങ് ആനിവേഴ്സറി വരുന്ന ദിവസം ഞങ്ങളുടെ വിവാഹമാണ്. ദേ കണ്ടോ, താലിയും സാരിയും എല്ലാം ഞാൻ അവൾക്ക് വേണ്ടി മേടിച്ചിട്ടുണ്ട്. നീ ധൈര്യമായിട്ട് പൊയ്ക്കോളാൻ പറയാണ്. ഇത് കേട്ട മുക്തയ്ക്ക് ഭയങ്കരമായിട്ടുള്ള സന്തോഷം തോന്നുകയാണ്. എടാ സത്യം പറഞ്ഞാൽ എനിക്കിപ്പോഴും സമാധാനം കിട്ടിയത്, എൻ്റെ ശ്വാസം ദേ നേരെ വീണത് ഇപ്പോഴാ. എന്തായാലും നന്നായിടാ, ഇതിനു വേണ്ടിയിട്ട് പ്രത്യുപകാരമായിട്ട് നീ എന്ത് ചോദിച്ചാലും ഞാൻ നിനക്ക് തരും. കൈലാഷിൻ്റെ മുന്നിൽ നിന്നെ അവൾ പ്രണയിക്കുന്നതായിട്ടും അവൾ നിന്നെ കല്യാണം കഴിക്കുന്നതായിട്ട് കണ്ടാൽ മതി. അതോടുകൂടി അവൻ അവളെ വെറുത്തുപേക്ഷിച്ചോളും. പിന്നെ എനിക്ക് സുഖമായിട്ട് കൈലാഷിൻ്റെ കല്യാണം കഴിക്കാം. ഒരുപാട് നന്ദിയുണ്ടെടാന്ന് പറഞ്ഞുകൊണ്ട് മുക്ത ചോദിക്കുകയാണ്, അല്ല നീ എപ്പോഴാ അവളെ ഗന്ധർവനാണ് നീ എന്ന് മനസ്സിലാക്കി കൊടുത്തത്, അല്ലെങ്കിൽ അങ്ങനെ വരുത്തി തീർത്തത്? അത് പിന്നെ അന്ന് പാർവതി ഗന്ധർവൻ വരുമെന്ന് പറഞ്ഞ് അമ്പലത്തിൽ വന്ന് നിന്നില്ലേ, Kailash വിളിച്ചിട്ട് വന്ന അമ്പലത്തിൽ. അങ്ങനെ നിന്ന് നിന്ന് അവസാനം അവളുടെ മുന്നിലെ ഗന്ധർവനായിട്ട് ഞാനാ പ്രത്യക്ഷപ്പെട്ടത്. അത് അവളങ്ങ് വിശ്വസിക്കുകയും ചെയ്തു. ഇനി എൻ്റെ കാര്യങ്ങളൊക്കെ എളുപ്പമാണെന്ന് പറയുകയാണ്. അങ്ങനെ മുക്ത സമാധാനമായിട്ട് അവിടെ നിന്ന് പോവാണ്. അടുത്ത സീനിലാണെങ്കിൽ ഈ കള്ളഗന്ധർവനെയാണ് കാണിക്കുന്നത്. അവനവൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ ഒരു കൊറിയർ കൊടുത്തു വിടുകയാണ്, ഈ സാരിയും ഒരു താലിയും ഒക്കെ ആയിട്ട്. ഇത് കൊണ്ടുവന്ന് പാർവതിയുടെ കയ്യിലേക്ക് ഏൽപ്പിക്കണം എന്ന് പറയുകയാണ്. ശരിയെന്ന് ഇയാളും പറയുകയാണ് കേട്ടോ. കൊറിയർ അയക്കുന്നത് പോലെ തന്നെ ആ കൊറിയർ ബോയി ആയിട്ട് ഇവൻ്റെ ഒരു കൂട്ടുകാരൻ തന്നെയാണ് വരുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെയാണ് കാണിക്കുന്നത്. പ്രിയൻ ജെനീഫറിനെ വിളിച്ചിട്ട് ചോദിക്കുകയാണ്, ജെനീഫറെ, ഞാൻ പറയുന്നൊരു കാര്യം നീ ചെയ്യോ? ഗന്ധർവൻ ശരിക്കും അവൾ ഉദ്ദേശിക്കുന്ന ആളല്ല എന്ന് അവളെ എനിക്ക് പറഞ്ഞു മനസ്സിലാക്കണം. അതിന് വേണ്ടിയിട്ട് നീ ഹോസ്റ്റലിന് പുറത്തേക്ക് അവളെ കൊണ്ടുവരുമോ? ഞാൻ ഹോസ്റ്റലിലേക്ക് വരട്ടെ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് ജെനീഫർ പറയുകയാണ്, പ്രിയ, അത് പിന്നെ ഞാൻ എന്തായാലും ചെയ്യാം. പക്ഷേ ഗന്ധർവനെക്കുറിച്ച് പറഞ്ഞാലോ, ഗന്ധർവൻ തെറ്റാണെന്ന് പറഞ്ഞാലോ ഒക്കെ പാർവതിക്ക് ദേഷ്യം വരികയാണ്. ഇതിൻ്റെ പിന്നിൽ അവൾ വഴക്കുണ്ടാക്കും. എന്നാലും കുഴപ്പമില്ല, അവളുടെ ജീവിതത്തെ നമ്മൾ സംരക്ഷിച്ചല്ലേ മതിയാവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും അവളെ പുറത്തേക്ക് കൊണ്ടുവരാമെന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ പാർവതിയും അതുപോലെ തന്നെ കൂട്ടുകാരികളൊക്കെ കുളിക്കാനായിട്ട് പോകുന്ന സമയത്ത് നമ്മുടെ ഹൃതികയുണ്ടല്ലോ, അവൾ ഓടി വന്നിട്ട് ഞാൻ ഫസ്റ്റ് കുളിച്ചിട്ട് നിങ്ങൾ കുളിച്ചാൽ മതി എന്ന് പറയുകയാണ്. ഈ സമയത്ത് കൂട്ടുകാരികളൊക്കെ കൂടെ പ്രശ്നം ഉണ്ടാകുകയാണ്. ആ സമയത്ത് പോലും പാർവതിയുടെ മുഖത്തിന് വലിയ തെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഇതും കണ്ടുകൊണ്ട് മുക്ത വരികയാണ്. മുക്ത വന്നിട്ട് ചോദിക്കുകയാണ്, എടി ഋതികെ, നമുക്കാണെങ്കിൽ അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ടല്ലോ, ഈ ലോക്കൽസിൻ്റെ കൂടെ നിന്നുകൊണ്ട് എൻ്റെ മാനം കെടുത്തല്ലേ, നീയൊക്കെ പോയിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം കുളിക്ക്, അല്ലാതെ ഇവിടെ വന്ന് നിന്നുകൊണ്ട് തല്ല് പിടിക്കല്ലേ, എനിക്ക് നാണക്കേട് ഉണ്ടാക്കല്ലേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഈ സമയത്ത് മീരയാണെങ്കിൽ മുക്തയുടെ അടുത്ത് വളരെ ഡീസൻ്റായിട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ഇത് കാണുന്ന ജെനിഫർ ചോദിക്കുക, നീ എന്താ മുക്തയുടെ അടുത്ത് വളരെ ഡീസൻ്റായിട്ട് സംസാരിക്കുന്നത്? മീര മുക്തയുടെ കയ്യിൽ നിന്ന് കുറച്ച് പൈസ കടം മേടിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണേ. എന്തായാലും മീര ഏയ് ഒന്നുമില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ടും നമ്മുടെ പാറുവിന് വലിയ കുലുക്കമൊന്നുമില്ല. അവളിങ്ങനെ എന്തോ ഒരു സ്വപ്നലോകത്തിങ്ങനെ നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ ജെനിഫർ ചോദിക്കുക, എടി നിനക്ക് എന്താ പറ്റിയത്? ഇത്രയൊക്കെ ഋതിക ഇവിടെ വന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് മുക്തയുടെ വായിന്ന് ഇത്രയൊക്കെ കേട്ടിട്ട് നീ എന്താ ഒരു കുലുക്കൂലാതെ ഇങ്ങനെ നിൽക്കുന്നത്? നീ പഴയ പാർവതിയല്ല, നിനക്കെന്തോ പറ്റിയിട്ടുണ്ട്, നിന്റെ തലയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് പാർവതി പറയുകയാണ്, എനിക്കൊന്നും പറ്റിയിട്ടില്ല, എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ കുളിച്ചിട്ട് ഗാർമെൻറ്റ്സിലേക്ക് പോകാൻ നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പോയി കുളിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ജെനിഫറിന് എന്തോ ഒരു പന്തികേട് അപ്പം തന്നെ ഫീൽ ചെയ്യുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ കാണിക്കുന്നത് മുക്തേനെയും കൂട്ടുകാരികളെയാണ്. അപ്പോൾ മുക്ത കൂട്ടുകാരികളോട് പറയുകയാണ്, എടി നിനക്കൊക്കെ വേറെ പണിയൊന്നുമില്ലേ അവളുടെയൊക്കെ അടുത്ത് ചെന്നെന്ന്? ഛേ, നിനക്കൊക്കെ ഇത്രയും തരം താഴാൻ പറ്റുന്നുണ്ടല്ലോ. എടി മുക്തേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നീ ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമെന്ന് വിചാരിച്ചിട്ട് നീ ഞങ്ങളെ അവിടെ നിന്ന് തിരിപ്പിച്ചാണല്ലോ കൊണ്ടുവന്നത്.
എന്താ അവളുമാർക്ക് ഒരു പണി കൊടുക്കണ്ടേ? എടീ, അവളുമാർക്ക് പണി കൊടുക്കാൻ സമയമായിട്ടുണ്ട്. ഓരോന്നിനോരോന്നിനായിട്ട് പണി കൊടുക്കണം. ദേ ഒരുത്തിക്ക് ഞാനൊരു ഗംഭീര പണി കൊടുക്കാൻ പോവാ. ആ പാർവതിക്ക്. ഇന്നത്തെയും കൊണ്ട് അവളുടെ ആട്ടം എല്ലാം അവസാനിക്കാൻ പോവാ. ഇനി ആരും അവൾ സന്തോഷിച്ചോ തദർശത്തോടു കൂടിയിരുന്നോ കാണില്ലടി എൻ്റെ ജീവിതത്തിൽ നിന്നും ഈ ഹോസ്റ്റലിൽ നിന്നും എന്നേക്കുമായിട്ട് അവളങ്ങ് പറന്നു പോവാൻ പോവാ. എന്താ നീ പറയുന്നത്? അങ്ങനെ എന്ത് പ്ലാനാ ചെയ്തത്? പ്ലാനെല്ലാം ഉണ്ട്, അതെല്ലാം സമയമാകുമ്പോൾ നിങ്ങളോട് ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. അടുത്ത സീനിലാണെങ്കിൽ നന്ദൻ കൊടുത്തുവിട്ട ആ കൊറിയറുമായിട്ട് ആ പയ്യൻ വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ പ്രിയനും വരികയാണ്. പക്ഷെ രണ്ട് വണ്ടികളും തമ്മിലൊന്ന് കൂട്ടിമുട്ടുകയാണ് കേട്ടോ. അപ്പോൾ കൊറിയർ നിലത്തേക്ക് പോകുന്നുണ്ട്. ആ കൊറിയറിൻ്റെ മുകളിലായിട്ട് ഗന്ധർവനാണെന്ന് എഴുതി വെച്ചിട്ടുണ്ട്, നമ്മുടെ പാർവതിയുടെ പേരുമൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നമ്മുടെ പ്രിയൻ അത് കാണുന്നില്ല കേട്ടോ. അപ്പോൾ പ്രിയൻ സോറി ബ്രോ, ഞാൻ ശ്രദ്ധിച്ചില്ല എന്ന് പറയുമ്പോഴത്തേക്കും ഇയാളങ്ങ് തട്ടിക്കയറുകയാണ്. എടാ നിനക്കൊന്നും കണ്ണില്ലേടാ, നീ എവിടെ നോക്കിയിട്ടാടാ നടക്കുന്നത്, നീ എവിടെ നോക്കിയിട്ടാടാ വന്നത് എന്നൊക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുകയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ദേ ആവശ്യമില്ലാത്ത പ്രശ്നം ഉണ്ടാക്കരുത്, ഞാൻ അത്യാവശ്യമായിട്ടൊരു സ്ഥലം വരെ പോവാണ്, ദയവേത് എന്നെ വെറുതെ വിടണം എന്ന് പറയാണ്. അപ്പോൾ ഇവന് ഇടിക്കും കുത്തും എന്നൊക്കെ പറയാണ്. എൻ്റെ ആളിവിടെ വരുവടാന്ന് പറഞ്ഞുകൊണ്ട് നന്ദനെ വിളിക്കുകയാണ്. എടാ മച്ചാനെ, എന്നതേ ഒരുത്തൻ വണ്ടി ഇടിച്ചിരിക്കുന്നു, എൻ്റെ അടുത്ത് കലപില കലപില എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. നീ ഒരു കാര്യം ചെയ്യ്, നീ എത്രയും വേഗം ഇവിടേക്ക് വാന്ന് പറയാണ്. അപ്പോഴേക്കും നന്ദൻ പറയാണ്, എൻ്റെ പൊന്നടാ, നിനക്ക് ഞാൻ എത്ര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാടാ ചെയ്യിക്കാൻ പോകുന്നത്. നിനക്ക് ഞാൻ തന്നിരിക്കുന്ന ആ പാഴ്സലിൽ എന്താന്നുള്ളത് നിനക്ക് നന്നായിട്ട് അറിയാലോ. അതെങ്ങനെയെങ്കിലും പാർവതിയുടെ കയ്യിലെത്തണം. അതിന് പോകുന്ന സമയത്ത് നോക്ക്, അവൻ ആരായിരുന്നാലും എത്തരത്തിലുള്ളവനായിരുന്നാലും അവൻ്റെ ഭാഗത്താണ് ഇനി തെറ്റെങ്കിലും നീ അവനോട് ക്ഷമ ചോദിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാവാൻ നോക്കുമെന്ന് പറയാണ്. ഈ സമയത്ത് കൂട്ടുകാരൻ പറയാണ്, അങ്ങനെ പോവാൻ പറ്റില്ല, ഞാൻ അവനോട് ക്ഷമയും ചോദിക്കില്ല, എങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ചോദിക്കാം, ഈ ഫോണൊന്ന് അവൻ്റെ കയ്യിൽ കൊടുക്കുമെന്ന് പറയാണ്. അങ്ങനെ ഈ ഫോൺ നമ്മുടെ പ്രിയൻ്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ പ്രിയൻ ഹലോ ആരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും നന്ദൻ പറയാണ്, സാർ നിങ്ങൾ ആരാണെന്നോ എന്താണെന്നോ എനിക്കറിയില്ല, അവനൊരു അത്യാവശ്യ കാര്യത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. ദയവേത് അവൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണെങ്കിലും സാറിൻ്റെ ഭാഗത്തു നിന്ന് വന്ന തെറ്റാണെങ്കിലും ഞാൻ സാറിനോട് ക്ഷമ ചോദിക്കുക, അവനങ്ങ് വെറുതെ വിട്ടേക്ക്, സമയം കളയാതെ അവനങ്ങ് പറഞ്ഞു വിട്ടേക്കെന്ന് പറയുകയാണ്. അങ്ങനെ പ്രിയൻ പറയാണ്, എന്തായാലും തനിക്ക് വേണ്ടിയിട്ട് ഞാൻ അവനെ പറഞ്ഞു വിട്ടേക്കാം, കുഴപ്പമില്ല എന്ന് പറയുകയാണ്. തനിക്കുള്ള അത്രയും അറിവും വിവരമൊന്നും തൻ്റെ കൂട്ടുകാരനില്ലല്ലോ, ആ അവൻ അങ്ങനെയാ, കുറച്ച് എടുത്തുചാട്ടക്കാരനാന്ന് പറയുകയാണ്. എന്തായാലും ഭാഗ്യത്തിന് നമ്മുടെ പ്രിയൻ ഈ ഒരു കൊറിയർ കാണുന്നില്ല. അതുകൊണ്ട് തന്നെ ഇയാൾ എന്ത് ചെയ്യാണ്, ആ കൊറിയർ കൊടുത്തുകൊണ്ട് നിന്നെ പിന്നെ കണ്ടോളാന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പോവാണ്.
അങ്ങനെ ഹോസ്റ്റലിൻ്റെ അടുത്തെത്തുമ്പോഴത്തേക്കും ഇവൻ കോൾ ചെയ്യാണ് മുക്തയെ. മുക്തയെ വിളിച്ചിട്ട്, ദേ ഞാൻ താഴെ വന്നിട്ടുണ്ട്, നന്ദൻ പറഞ്ഞ ആളാണ്, ഇനി എന്താ ചെയ്യേണ്ടത്? ഹോസ്റ്റലിൻ്റെ ഫ്രണ്ടിൽ സെക്യൂരിറ്റി ഇരിപ്പുണ്ടെന്ന് പറയുകയാണ്. ഈ സമയത്ത് മുക്ത പറയുകയാണ്, നോക്ക്, ഞാൻ എന്തായാലും വിളിക്കുമ്പോൾ മാത്രം ഹോസ്റ്റലിലേക്ക് വന്നാൽ മതി, സെക്യൂരിറ്റിയുടെ കാര്യം ഞാൻ നോക്കിക്കോളാന്ന് പറയുകയാണ്. അങ്ങനെ ഈ മുക്ത കൂട്ടുകാരികളുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. എടി, നിങ്ങൾ എങ്ങനെയെങ്കിലും സെക്യൂരിറ്റിയെ കുറച്ച് സമയത്തേക്ക് ഡൈവേർട്ട് ചെയ്ത് വെക്കണം. അല്ല മുക്തേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, പാർവതിക്ക് എന്തോ വലിയ പണി കൊടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞിട്ട് ഇപ്പം നീ ഞങ്ങളോട് പറയുന്നത് സെക്യൂരിറ്റിയെ ഡൈവേർട്ട് ചെയ്ത് വെക്കുന്ന കാര്യമാണല്ലോ. ഇതെന്താ നീ ഉദ്ദേശിച്ചിരിക്കുന്നത്? അതെല്ലാം വഴിയെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇപ്പം ഞാൻ പറഞ്ഞ കാര്യം ചെയ്താൽ മതി എന്ന് പറയുകയാണ്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ പ്രിയനെയാണ് കാണിക്കുന്നത്. പ്രിയൻ ജെനീഫറിനെ വിളിക്കുകയാണ്. ജെനീഫറെ, ദേ ഞാൻ താഴെ ആ വളവിലുണ്ട്, നീ അവിടേക്ക് പാർവതിയും കൂട്ടി വരുമോ എന്ന് ചോദിക്കുകയാണ്. അപ്പം ജെനീഫർ പറയാണ്, പ്രിയ, ഇപ്പം കുറച്ച് സമയത്തിനുള്ളിലൊരു ചെറിയ പ്രശ്നം ഉണ്ടായി, അവൾ എൻ്റെ കൂടെ പുറത്തേക്ക് വരുമോ ഒന്നൊന്നും അറിയില്ല, ഞാൻ എന്തായാലും ഒന്ന് ചോദിച്ചു നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തിട്ട് പാർവതിയോട് ചോദിക്കുകയാണ്, പാറു, നീ എൻ്റെ കൂടെ ഒന്ന് പുറത്തേക്ക് വരുമോ? അതെന്താ നീ അങ്ങനെ ചോദിച്ചത്? നിനക്കെന്താ പറ്റിയത് പെട്ടെന്ന് പുറത്തേക്ക് പോകാൻ? അത് പിന്നെ പെട്ടെന്നൊരു തലവേദന, മെഡിക്കൽ ഷോപ്പിൽ നിന്ന് മരുന്ന് മേടിച്ചു കഴിഞ്ഞാൽ ഓക്കെ ആവും. അയ്യോ അങ്ങനെയാണോ? ഹോസ്പിറ്റലിൽ പോകണോ? ഡോക്ടറെ കാണണോ? വേണ്ട, അതൊന്നും വേണ്ട, നീ താഴെ എൻ്റെ കൂടെ ഒന്ന് കൂട്ടു വന്നാൽ മതി. ശരി, ഈ മുടിയൊന്ന് കെട്ടിയിട്ട് ഞാൻ വരാമെന്ന് പറയാണ് കേട്ടോ. ശരിയെന്ന് പറയാം. അങ്ങനെ നമ്മുടെ പ്രിയൻ കാത്തു നിൽക്കാണ് നമ്മുടെ പാറുവിനെ.
അങ്ങനെ മുടി കെട്ടിക്കഴിഞ്ഞിട്ട് ഇവർ താഴേക്ക് പോകുന്ന സമയത്ത് പ്രിയൻ ചിന്തിക്കുകയാണ്, അല്ല ഇത്രയും നേരമായിട്ടും രണ്ടുപേരും വന്നില്ലല്ലോ, എന്തായാലും ജെനീഫറിനെ ഒന്നും കൂടെ വിളിച്ചു നോക്കാമെന്ന് പറഞ്ഞ് ജെനീഫറിനെ വിളിക്കുകയാണ്. ജെനീഫറെ, ഞാൻ കുറേ നേരമായി ഇവിടെ നിൽക്കുന്നു, അവളെയും കൊണ്ട് താഴേക്ക് വരുമല്ലോ അല്ലേ? അപ്പോഴേക്കും ജെനീഫർ പറയാണ്, ശരി ഞാൻ വരാം, പ്രിയ നീ അവിടെ തന്നെ നിൽക്കുമെന്ന് പറയാണ്. പക്ഷെ ഇത് നമ്മുടെ പാർവതി കേൾക്കുകയാണ്. ഇത് കേട്ട പാർവതിയാണെങ്കിൽ ജെനീഫറിന് നേരെ തിരിയാണ്. എന്താ ജെനീഫറെ നീ കാണിക്കുന്നത്? നീ എന്താ വിചാരിച്ചത്? നീ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാവില്ലെന്നോ? ആ പ്രിയൻ അവൻ താഴെ നിൽക്കുന്നുണ്ടല്ലേ, അതുകൊണ്ടല്ലേ നീ എന്നെയും കൊണ്ട് താഴെ പോകുന്നത്? എനിക്കെല്ലാം മനസ്സിലായി. ഇനി എന്നോട് നീ ഇതുമാതിരി കള്ളത്തരം പറഞ്ഞ് കൂട്ടിക്കൊണ്ടു പോവാന്നുള്ള ഒരു വിചാരവും വേണ്ടാന്ന് പറയാണ്. ഈ സമയത്ത് ജെനീഫർ പറയാണ്, പാർവതി നീ പറയുന്നു കേക്ക്, പ്രിയന് ഗന്ധർവനെ കുറിച്ച് എന്തൊക്കെയോ അറിയാം, അത് നിന്നോട് പറയണം, അതിന് വേണ്ടിയിട്ടാ. നോക്ക്, എൻ്റെ ഗന്ധർവനെ കുറിച്ച് എനിക്ക് നന്നായിട്ട് അറിയാം, പ്രിയൻ എന്തറിയാം? ഞാൻ പറഞ്ഞതിൽ കൂടുതലായിട്ട് പ്രിയൻ എന്തറിയാന്നാ നീ പറയുന്നത്? ഒന്നും അറിയില്ല എനിക്ക്, പ്രിയൻ്റെ ഒരു വാക്കും കേൾക്കണ്ട, ഇനി മേലാൽ ഇമാതിരി ആവർത്തിക്കരുതെന്ന് പറഞ്ഞുകൊണ്ട് പാർവതി പോകുന്നില്ല കേട്ടോ. എന്തായാലും ജെനീഫർ താഴെ ചെന്ന് വളവിൽ ചെന്ന് പ്രിയനോട് പറയുകയാണ്, പ്രിയ ദേ ഞാൻ പാർവതിയെ കൂട്ടിക്കൊണ്ട് വരാൻ പരമാവധി ശ്രമിച്ചു, പക്ഷെ നീ വിളിച്ചപ്പോൾ അവൾ എൻ്റെ അടുത്തുണ്ടായിരുന്നു, നീയാ വിളിക്കുന്നതെന്നും നിനക്ക് വേണ്ടിയിട്ടാണ് ഞാൻ താഴേക്ക് വരാൻ പറഞ്ഞതെന്നും അവൾക്ക് മനസ്സിലായി, അതുകൊണ്ട് അവൾ വന്നില്ല എന്ന് പറയാണ്. ഈ സമയത്ത് പ്രിയൻ പറയാണ്, ദേ ജെനീഫറെ നീ വേണം എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യാനായിട്ട്, നീ എനിക്ക് വേണ്ടിയിട്ട് ഉപകാരം ചെയ്യ് ജെനീഫറെ, എന്തായാലും എനിക്ക് ആ ഗന്ധർവനെ കുറിച്ച് നന്നായിട്ട് അറിയാം. ഇപ്പോൾ ഇവള് വിശ്വസിക്കുന്നത് ശരിയായിട്ടുള്ള ഗന്ധർവനെയല്ല. അറിഞ്ഞോ അറിയാതെയോ അവള് വലിയ ചതിക്കുഴിയിലാണ് വന്ന് വീഴുന്നത്. എനിക്കത് കണ്ടു നിൽക്കാൻ പറ്റില്ല. ജെനീഫറെ, നീ എന്നെ സഹായിക്കണം. പ്രിയ, ഞാൻ എന്ത് ചെയ്യാനാ? അവളുടെ അടുത്ത് ഇനി ഈ കാര്യം പറഞ്ഞാൽ ഞങ്ങൾക്കിടയിലുള്ള ഫ്രണ്ട്ഷിപ്പ് തന്നെ തകർന്നു പോകും. ഇപ്പൊ കുറച്ചിടയായിട്ട് അവൾക്ക് ഫ്രണ്ട്സിനോടൊന്നും ഒരു താല്പര്യമില്ല. പിന്നെ ഞാൻ എങ്ങനെയാ പ്രിയ നിന്നെ സഹായിക്കുക? എന്നെക്കൊണ്ട് പറ്റില്ല പ്രിയ. ഇനിയും എനിക്ക് അവളുടെ മുന്നിൽ ഇൻസൾട്ടഡ് ആവാൻ പറ്റില്ല. നോക്ക് ജെനിഫറെ, അവളുടെ ജീവിതം വളരെ മോശമായിട്ടുള്ള അവസ്ഥയിലാണ്. എങ്കിൽ പിന്നെ നീ കാര്യം പറ, എന്താ നിനക്ക് ഗന്ധർവനെ കുറിച്ച് അറിയാവുന്നത്? അങ്ങനെ ഗന്ധർവനല്ല കത്തയക്കുന്നതെന്ന് പറയാൻ എന്ത് തെളിവാ നിന്റെ കയ്യിലുള്ളത്? എൻ്റെ കയ്യിൽ ഒരു തെളിവുമില്ല ജെനിഫറെ. എൻ്റെ കയ്യിൽ തെളിവുണ്ട്. എനിക്ക് പറയാം അവൻ ഗന്ധർവനല്ലാന്ന്. എനിക്ക് ഗന്ധർവനെ കുറിച്ച് അറിയാം. എങ്കിൽ ആ തെളിവ് എന്താന്ന് വെച്ചാൽ എന്നോടും കൂടെ പറ. പാർവതിയുടെ അടുത്ത് എന്താ നടക്കുന്നതെന്ന് ചോദിച്ചാൽ പാർവതി അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ഇപ്പൊ നിന്നോട് ചോദിച്ചാൽ നീ ഒന്നും പറയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ നിന്നുകൊണ്ട് എനിക്ക് തലക്ക് ഭ്രാന്ത് പിടിക്കുകയാണ്. എന്നെ ഇതിൽ നിന്ന് ഒഴിവാക്കണം, എനിക്ക് പറ്റില്ല ഈ ഒരു ടെൻഷൻ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട്. ദയവേത് നീ എന്നെ ഒന്ന് ഒഴിവാക്ക് എന്നും പറഞ്ഞ് ജെനിഫർ അവിടെ നിന്ന് പോവാണ്. പ്രിയൻ എത്ര പറഞ്ഞിട്ടും ഇനി ഇതിൽ ഇടപെടില്ല എന്ന് തന്നെ ജെനിഫർ തീരുമാനിക്കുകയാണ്. അടുത്ത സീനിൽ ഡയാനയും അതുപോലെ തന്നെ കൃതികയും കൂടെ താഴെ നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ്റെ അടുത്തേക്ക് വന്നിട്ട് പറയുകയാണ്, ചേട്ടാ നമ്മുടെ ഈ ഹോസ്റ്റലിലുണ്ടല്ലോ നടക്കാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ നടക്കുന്നു. അങ്ങനെ എന്ത് കാര്യമാണ് നടക്കുന്നത്? ആ ചേട്ടൻ ഞങ്ങൾ കാണിച്ചു തരാം. ചേട്ടനുള്ളപ്പോൾ ഇത് അനുവദിക്കരുത്. ഇല്ല, ഞാൻ അനുവദിക്കില്ല. ഞാനുള്ളപ്പോൾ അങ്ങനെ ഒരു കാര്യവും നടത്താൻ ഞാൻ സമ്മതിക്കില്ല. വാ, നമുക്ക് നോക്കാം എന്ത് കാര്യമാണ് നടക്കാൻ പാടില്ലാത്ത ഇവിടെ നടക്കുന്നതെന്ന്. വാ ചേട്ടാ, ഞങ്ങൾ കൊണ്ടുപോകാന്ന് പറഞ്ഞുകൊണ്ട് അവരെങ്ങോട്ടോ സെക്യൂരിറ്റി ചേട്ടനെ വിളിച്ചുകൊണ്ട് പോവാണ്. ഈ സമയത്ത് മുക്തയാണെങ്കിൽ ആ കൊറിയർ കൊണ്ടുവന്ന ആ ചെക്കനുണ്ടല്ലോ, നന്ദൻ ഏർപ്പാടാക്കിയിരിക്കുന്ന ചെക്കൻ, ആ ചെക്കനെ വിളിച്ചിട്ട് പറയാണ്, താഴെ ഇപ്പോൾ പാർവതിയുണ്ട്, അവളുടെ അടുത്ത് കൊറിയർ കൊടുത്തോളാൻ പറയാണ്. അങ്ങനെ ഇവൻ വന്ന് കൊറിയർ കൊടുക്കുകയാണ്. അങ്ങനെ പാർവതി അത് ഒപ്പിട്ട് മേടിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് ഭൂമിക അവിടേക്ക് വരികയാണ്. ഭൂമിക ചോദിക്കുകയാണ്, പാർവതി ഇത് ആരയച്ച കൊറിയറാ? അത് പിന്നെ മേഡം ആ കൊറിയർ ഇങ്ങ് തന്നേന്ന് പറയുകയാണ്. പാർവതിക്ക് നെഞ്ചടിക്കുകയാണ് കേട്ടോ. തിരിച്ചും മറിച്ചും നോക്കുമ്പോൾ അതിൽ ഫ്രം അഡ്രസ്സ് ഒന്നുമില്ല. ആ ഫ്രം അഡ്രസ്സ് ഒന്നുമില്ലാതെ ഇവിടേക്ക് കൊറിയർ അയക്കരുതെന്ന് പാർവതിയുടെ വീട്ടുകാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, പിന്നെ എന്തിനാ പിന്നെയും കൊറിയർ അയക്കുന്നത്? അത് പിന്നെ മേഡം അത് എൻ്റെ വീട്ടിലുള്ളവർക്ക് അങ്ങനെയൊന്നും എഴുതാൻ അറിയില്ല, അതുകൊണ്ടാന്ന് പറയുകയാണ്. അപ്പോൾ പാർവതിയോട് പറയുകയാണ്, അങ്ങനെയുള്ള ഒരു കൊറിയറും ഇവിടേക്ക് വരാൻ പാടില്ല. പിന്നെ ഇങ്ങനെ ഫ്രം അഡ്രസ്സ് ഇല്ലാത്ത കൊറിയറുമായിട്ട് വരുന്ന നിങ്ങളുടെ കമ്പനീനോട് ഞാൻ കേസ് കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി മേലാൽ ഇങ്ങനെ കൊണ്ടുവരരുതെന്ന് ആ കൊറിയർ ബോയി ആയിട്ട് വന്ന ചെക്കനോടും പറയുകയാണ്. എന്തായാലും ഇതിലെന്താന്നുള്ളത് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് മേഡം തുറന്നു നോക്കുക. അപ്പോൾ പാർവതി പറയാ, മേഡം അത് അമ്മ അയച്ചതാ, അമ്മ അയച്ചതാന്ന് പറയുമ്പോൾ മേഡം അതൊന്നും വക വെക്കാതെ തുറന്നു നോക്കുകയാണ്. അപ്പം നല്ലൊരു സാരി കേട്ടോ അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ മേഡം ചോദിക്കുക, ആഹാ നിൻ്റെ അമ്മ നിനക്ക് സാരിയാണോ അയച്ചേ?
അതെ മാഡം, ഇന്നലെ ചന്തയിൽ പോയിട്ടുണ്ടായി. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു സാരി കിട്ടി, അത് മേടിച്ചു, അതെനിക്ക് അയക്കൂന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഇതെന്ന് പറയാണ്. അങ്ങനെ ഭൂമിക പറയാണ്, ആ ഇതിപ്പോൾ അയച്ചതയച്ചു, ഇനി മേലാൽ ഇങ്ങനെ അയക്കരുത്, അത് ഇവിടെ കൈപ്പറ്റാൻ സമ്മതിക്കില്ല കേട്ടോ എന്ന് പറയാണ്. ശരിയെന്ന് പറയാണ്. അങ്ങനെ പാർവതി അകത്തേക്ക് കയറിപ്പോവാണ്. കയറിപ്പോയതിന് ശേഷം പാർവതി ഈ സാരി ഒന്ന് നന്നായിട്ട് നോക്കുമ്പോൾ അതിലൊരു കത്ത് കിട്ടുകയാണ്. ഈ സാരിക്കൊപ്പം എൻ്റെ പാർവതിക്ക് ഞാൻ മറ്റൊരു കാര്യവും കൂടെ വെച്ചിട്ടുണ്ട്, നീ ആകെ സർപ്രൈസ്ഡ് ആവും എന്ന് പറയുകയാണ്. തുറന്നു നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊരു താലിയാണ്. ഇത് കണ്ട പാർവതി ആകെ ഞെട്ടിപ്പോവാണ്. അതിനുശേഷം ആ കത്തിൽ എഴുതിയിരിക്കുകയാണ്, ഈ താലിയാണ് നമ്മളെ ഒന്നിപ്പിക്കാൻ പോകുന്നത്. നിന്റെ ഗന്ധർവൻ ഞാനാണെന്ന് നീ മനസ്സിലാക്കിയല്ലോ. ഇനി എന്തായാലും വെച്ച് താമസിപ്പിക്കേണ്ട. ഞാൻ പറഞ്ഞ കാര്യം നിനക്ക് മനസ്സിലായല്ലോ. അത് ഞാൻ നിനക്ക് വോയിസ് ക്ലിപ്പായിട്ട് നിന്റെ വാട്സപ്പിൽ അയച്ചിട്ടുണ്ടെന്ന് പറയാണ്. അങ്ങനെ kailash പുതുതായിട്ട് മേടിച്ചു കൊടുത്ത ഫോണുണ്ടല്ലോ, അതിൽ വാട്സപ്പ് ഓൺ ചെയ്യുമ്പോൾ വോയിസ് ക്ലിപ്പ് അയച്ചിട്ടുണ്ട്. parvathy, നീ എൻ്റേതാവണം. നീ എൻ്റേതല്ലാത്ത ഒരു ജീവിതത്തെക്കുറിച്ച് എനിക്ക് ചിന്തിക്കാൻ കൂടെ പറ്റില്ല. ഈ താലി ഞാൻ നിന്നെ അണിയിക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ വിവാഹ ദിവസം നീ ഉടുക്കേണ്ട സാരിയാണ് ഞാനിവിടെ നിനക്ക് മുന്നിൽ തന്നിരിക്കുന്നത്. ഇത് രണ്ടും നീ കയ്യിൽ ഭദ്രമായിട്ട് സൂക്ഷിക്കണം. ഇനി 2 ദിവസത്തിനുള്ളിൽ നമ്മുടെ വിവാഹം നടക്കാൻ പോവാണ്. ഈ 2 ദിവസം കഴിഞ്ഞാൽ ഈ സാധനങ്ങളുമായിട്ട് നീ അമ്പലത്തിലേക്ക് വരണം, താലിമാലയുമായിട്ട് സാരി നീ ഉടുത്തിട്ട് വരണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ അയച്ചേക്കാണ്. ഇതൊക്കെ കേട്ട് പാർവതി ആകെ ടെൻഷൻ അടിച്ച് നിന്ന് പോവാണ് കേട്ടോ. ഇതേ സമയം പാവം പ്രിയൻ എങ്ങനെ പാർവതിയെ കുരുക്കിൽ നിന്ന് രക്ഷിക്കുമെന്നറിയാതെ ആകെ ബുദ്ധിമുട്ടി നിൽക്കുന്ന ഒരവസ്ഥയിൽ നമ്മുടെ പ്രിയന് നിന്ന് പോവാണ്. ഇതേ സമയം ഭൂമിക മേഡത്തിനാണെങ്കിൽ ചെറിയ രീതിയിൽ ഡൗട്ട് അടിച്ചിട്ടുണ്ട്. അതേസമയം ഭൂമികയുടെ അടുത്തേക്ക് നമ്മുടെ സെക്യൂരിറ്റി ചേട്ടൻ വരികയാണ്. എൻ്റെ മേഡം, ആ മുക്ത മേഡത്തിൻ്റെ കൂടെ വാല് പോലെ നടക്കുന്ന 2 പെൺപിള്ളേരുണ്ടല്ലോ, ഓ രണ്ടും തലതെറിച്ചേറ്റിങ്ങളാ. എന്താ പറ്റിയത്? അത് പിന്നെ അവർ ഇവിടെ നടക്കാൻ പാടില്ലാത്ത എന്തോ നടക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കാണിച്ചു തരാമെന്ന് പറഞ്ഞ് എന്നെ കൂട്ടിക്കൊണ്ടുപോയി. ഞാൻ ചെന്നപ്പോൾ എന്നെ നേരെ ക്യാൻറ്റീനിലേക്കാണ് കൊണ്ടുപോയത്. എന്നിട്ട് എന്നോട് പറയുകയാണ്, ദേ തേങ്ങാ ചട്നിയുടെ കൂട്ടത്തിൽ തേങ്ങയുണ്ട്, അതുപോലെ തന്നെ പുതിന ചട്നിയുടെ കൂട്ടത്തിൽ പുതിനയുമുണ്ട്, പക്ഷെ മൈസൂർ പാക്കിൻ്റെ കൂട്ടത്തിൽ മൈസൂർ ഇല്ലാന്ന്, അത് വളരെ വലിയ തെറ്റാണെന്നൊക്കെ പറയുന്നു. ഒരു വകതിരിവില്ലാത്ത പെൺപിള്ളേര്. അവർ വിളിച്ചു എന്ന് വിചാരിച്ച് താൻ എന്തിനാടോ പോയത്? അവരല്ലെങ്കിലും അങ്ങനത്തെ പെൺപിള്ളേരാണെന്നുള്ളത് അറിയാലോ. എന്തായാലും അതൊക്കെ വിട്ട് കളഞ്ഞേക്ക് എന്ന് ഭൂമിക മേഡം പറയുകയാണ്. പക്ഷെ ഭൂമിക മേഡത്തിൻ്റെ ഉള്ളിൽ പാർവതി എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ അപ്സെറ്റായിട്ടിരുന്നത്? പാർവതിയോട് ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും വ്യക്തമായിട്ടുള്ളൊരു ഉത്തരം കൊടുക്കാൻ പാർവതിക്ക് സാധിച്ചില്ലല്ലോ എന്നുള്ളൊരു സംശയത്തിൽ ഭൂമിക മേഡം നിൽക്കുകയാണ്. അതേസമയം ജെനീഫർ ഇനി പാർവതിയുടെ ജീവിതത്തിൽ വരുന്ന പ്രശ്നങ്ങൾ അത് തടയാൻ ഞാൻ ഇടപെടണോ, അല്ലെങ്കിൽ ഞാൻ ഇടപെട്ട് കഴിഞ്ഞാൽ ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നറിയാതെ നിൽക്കുന്നു. അതേസമയം തന്നെ മുക്തയെ കാണിക്കുകയാണെങ്കിൽ എന്തായാലും ഈ 2 ദിവസത്തിനുള്ളിൽ കൈലാഷിൻ്റെ ജീവിതത്തിൽ നിന്ന് ഇവൾ എന്നേക്കുമായിട്ട് പോവും. കൈലാഷിന് ഇവളുടെയും നന്ദൻ്റെയും കല്യാണം നടക്കുന്നത് നേരിൽ കാണിച്ചു കൊടുത്താൽ അതോടുകൂടി എൻ്റെ ജോലി പൂർണ്ണമായിട്ടും കഴിയും. അതിലേക്കുള്ള എല്ലാവിധ സന്തോഷങ്ങളും എനിക്കുണ്ട്. ഇനി രണ്ടേ രണ്ട് ദിവസം എല്ലാം തകിടം മറിയാൻ പോവുകയാണെന്ന് മുക്തയും വിചാരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ കോർത്തിണക്കിക്കൊണ്ടിട്ടാണ് ഈ എപ്പിസോഡ് വരുന്നത് കേട്ടോ. ഈ എപ്പിസോഡിൽ ഉണ്ടാവുന്ന കാര്യങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ്, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ എന്തായാലും റിവ്യൂ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മറക്കാതെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ ഹൈപ്പ് എനേബിൾ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞല്ലോ, അത് കുഴപ്പമില്ല കേട്ടോ. അതെനിക്ക് തോന്നുന്നു ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ഒരു ചാനലിൽ നമുക്കങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് ഞാൻ അങ്ങനെയാണ് കേട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ 2-3 തവണ ചെയ്തതിന് ശേഷം എനേബിൾ ആവുന്നില്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പിന്നെ അടുത്ത ആഴ്ച ചെയ്താൽ മതി കേട്ടോ. പിന്നെ കുറച്ച് വൈകിപ്പോയി, കുറച്ച് തിരക്കായിട്ട്, കുറച്ചല്ല കുറച്ചധികം തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ ഒന്നും വീഡിയോ ചെയ്യാനായിട്ട് പറ്റാതിരുന്നത്. ഞാൻ പറഞ്ഞതുപോലെ തന്നെ 8 മണിക്ക് മുമ്പായിട്ട് ഈ വീഡിയോ എന്തായാലും വരും. അപ്പോൾ എന്തായാലും കാണാം. അതുവരെ ടാറ്റാ.